ഭാരതത്തിലെ പ്രധാനമായ വൈഷ്ണവ ക്ഷേത്രങ്ങളിലൊന്നാണ് പുരി ജഗന്നാഥ ക്ഷേത്രം. ഭഗവാൻ കൃഷ്ണന്റെ ഗോകുലത്തിൽ നിന്ന് മധുരയിലേക്കുള്ള യാത്രയെ ഓർമ്മിപ്പിക്കുന്ന ചടങ്ങായ രഥോത്സവം പ്രസിദ്ധമാണ്. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചതാണ് ജഗന്നാഥ ക്ഷേത്രം. ജഗന്നാഥൻ അഥവാ കൃഷ്ണനാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. അടുത്തായി സഹോദരനായ ബാലരാമന്റെയും സഹോദരിയായ സുഭദ്രയുടെയും പ്രതിഷ്ഠയുണ്ട്. നഗരത്തിന്റെ ഏതു ദിശയിൽ നിന്ന് നോക്കിയാലും ഒരേ രീതിയിൽ കാണുവാൻ സാധിക്കുന്ന സുദർശന ചക്രം ഗോപുരത്തിന്റെ മുകളിലായി സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. കടൽ തീരത്തോട് ചേർന്നാണ് ക്ഷേത്രമെങ്കിലും തിര ഇരമ്പൽ ക്ഷേത്രത്തിനുള്ളിൽ നിന്നാൽ കേൾക്കില്ല. ഈ ക്ഷേത്രത്തിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വൈവിധ്യം നിറഞ്ഞതാണ്. നിഗൂഢതകൾ നിറഞ്ഞ ക്ഷേത്രമെന്ന് വിശേഷിപ്പിക്കുന്നതിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. ക്ഷേത്ര ഗോപുരത്തിന് മുകളിലായി സ്ഥാപിച്ചിരിക്കുന്ന കൊടി കാറ്റിന് എതിർ ദിശയിലാണ് പറക്കുന്നത്. ഇതിന് ശാസ്ത്രീയ വിശദീകരണം നൽകാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. കൂടാതെ ഈ കൊടിക്കൂറ എന്നും മാറ്റി സ്ഥാപിക്കണമെന്നും ക്ഷേത്ര നിയമത്തിലുണ്ട്. നിത്യേന വൈകുന്നേരം നാല് മണിയോടുകൂടി പ്രത്യേകം പരിശീലനം ലഭിച്ച രണ്ട് ഭക്തർ കൊടിക്കൂറയുമായി ക്ഷേത്ര ഗോപുരത്തിന് മുകളിൽ കയറിയാണ് കൊടിമാറ്റുന്നത്. ഈ ക്ഷേത്രത്തിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വൈവിധ്യം നിറഞ്ഞതാണ്. നഗരത്തിന്റെ ഏത് ദിശയിൽ നിന്നും നോക്കിയാലും ഒരേ രീതിയിൽ കാണുവാൻ സാധിക്കുന്ന സുദർശന ചക്രത്തിന് മുകളിലായാണ് ഈ കൊടിക്കൂറ വരുന്നത്. കടുത്ത വെയിലിലും ക്ഷേത്രഗോപുരത്തിന്റെ നിഴൽ ഭൂമിയിൽ പതിക്കില്ല. കൂടാതെ ക്ഷേത്രഗോപുരത്തിന് മുകളിലൂടെ ഒരു പക്ഷി പോലും പറക്കാറില്ല എന്ന പ്രത്യേകതയുമുണ്ട്. ഈ ക്ഷേത്രത്തിൽ പ്രസാദം തയ്യാറാക്കുന്നതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. എന്നും ഒരേ അളവിലാണ് ഭക്ഷണം തയ്യാറാക്കുക. അത് തികയാതെ വരികയോ മിച്ചം വരികയോ ഇല്ല എന്ന പ്രത്യേകതയുമുണ്ട്. പരമ്പരാഗത രീതിയിൽ മൺപാത്രങ്ങൾ ഉപയോഗിച്ച് വിറകടുപ്പിലാണ് പ്രസാദം തയ്യാറാക്കുന്നത്. ഏഴു കലങ്ങൾ ഒന്നിനു മീതെ ഒന്നായി വെച്ചാണ് ഭക്ഷണം പാകം ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഏറ്റവും മുകളിലുള്ള കലത്തിലെ ഭക്ഷണമാണത്രേ ആദ്യം വേവുക. കടൽ തീരത്തോട് ചേർന്നാണ് ക്ഷേത്രമെങ്കിലും തിരയിരമ്പൽ ക്ഷേത്രത്തിനുള്ളിൽ നിന്നാൽ കേൾക്കാൻ സാധിക്കുകയില്ല. ക്ഷേത്ര കവാടത്തിൽ നിന്നും ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ കടലിരമ്പം ഇല്ലാതാകുന്നതായി അനുഭവപ്പെടും. പുരി ജഗന്നാഥ ക്ഷേത്രത്തിൽ മൂന്ന് പ്രധാന വിഗ്രഹങ്ങളാണ് ഉള്ളത്. ക്ഷേത്രത്തിൽ ബലഭദ്രന്റെ വിഗ്രഹത്തിന് ആറടി ഉയരവും വെളുത്ത ചായം പൂശിയതുമാണ്. സുഭദ്രയുടെ വിഗ്രഹം നാലടി ഉയരം, മഞ്ഞ നിറം. ജഗന്നാഥന്റെ വിഗ്രഹം അഞ്ചടി ഉയരം, കറുത്ത നിറം. എല്ലാ വിഗ്രഹങ്ങളും മരത്തിൽ നിർമ്മിച്ചതും നിറപ്പകിട്ടാർന്ന വസ്ത്രങ്ങൾ ധരിച്ചതുമാണ്. പുരുഷ വിഗ്രഹങ്ങൾക്ക് ചെവി ഭാഗത്ത് നിന്ന് കൈകളുണ്ട്. എന്നാൽ സുഭദ്രയുടെ വിഗ്രഹത്തിന് കയ്യോ കാലോ ഇല്ല. മരത്തിൽ നിർമ്മിച്ചതിനാൽ ഈ വിഗ്രഹങ്ങൾ ഇടയ്ക്കിടെ പുനർനിർമ്മിക്കേണ്ടതുണ്ട്. ദൈവിക വെളിപാട് ലഭിക്കുമ്പോഴാണ് ഇവ പുനർനിർമ്മിക്കപ്പെടുന്നതെന്ന് വിശ്വസിക്കപ്പെടുന്നു. പന്ത്രണ്ടോ ഇരുപത്തിനാലോ വർഷം കൂടുമ്പോഴാണ് ഇവ പുനർനിർമ്മിക്കുന്നത്. പുതിയ വിഗ്രഹം ഉണ്ടാക്കുന്നതിന് ചില ചിട്ടകളുണ്ട്. വിഗ്രഹങ്ങൾ ആര്യവേപ്പിന്റെ തടിയിലാണ് നിർമ്മിക്കുക. തിരഞ്ഞെടുക്കുന്ന മരത്തിൽ പക്ഷികളുടെയോ മറ്റോ കൂടുകൾ ഉണ്ടായിരിക്കരുത്. മറ്റൊരു വൃക്ഷത്തിന്റെ നിഴൽ വീഴുന്ന വൃക്ഷമായിരിക്കരുത്. താഴെ പാമ്പുകൾ അധിവസിക്കുന്ന വൃക്ഷമായിരിക്കണം. മരത്തിന്റെ തൊലിക്കടിയിൽ വിഷ്ണുവിന്റെ കയ്യിലുള്ള ശംഖിന്റെയും ചക്രത്തിന്റെയും അടയാളമുണ്ടായിരിക്കണം. രഥോത്സവം അഥവാ ജഗന്നാഥോത്സവം എന്ന പേരിൽ ആണ് ഇവിടുത്തെ ഉത്സവം അറിയപ്പെടുന്നത്. എട്ട് ലക്ഷത്തോളം പേർ ഇവിടെ എത്തി ഓരോ വർഷവും ഉത്സവത്തിൽ പങ്കെടുക്കുന്നുണ്ട്.